അല്ല, സ്ത്രീകൾ എങ്ങനെയാണ്? നമുക്കതങ്ങനെ ഓപ്പണാക്കി പറഞ്ഞാൽ മാത്രമേ നമുക്കൊരു സമാധാനം ഉണ്ടാവൂ. ഇതൊന്ന് എങ്ങനെയെങ്കിലും തീർക്കണം അല്ലേ? പറഞ്ഞു തീർക്കണം. ഈ പറയണ ഞാനൊക്കെ അതിൽ പെട്ട തന്നെ കേട്ടോ. ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന ആളാണ്. അപ്പം എൻ്റെ അടുത്ത് ഹസ്ബൻഡ് ചോദിക്കലുണ്ട്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? ഞാൻ സ്ത്രീ ആയതുകൊണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാം. ആണുങ്ങൾ ഇങ്ങോട്ട്, ഇത് മാത്രമല്ല, ഇത് ഒരൊറ്റ ഭാഗമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പിന്നെ പുരുഷന്മാരുടെ കുറേ കാര്യങ്ങളൊക്കെ പറയണ്ട, നമുക്ക് വേറെ ക്ലാസ്സുകളിലൊക്കെ പറയണായിരിക്കും നന്നാ. പുരുഷന്മാരിങ്ങനെയാണ്, സ്ത്രീകൾ ഇങ്ങനെയാണെന്നൊക്കെ നമുക്ക് വേറെ വേറെ എടുത്ത് പറയാം. അപ്പം ഇങ്ങനൊരു ഇതാണ് നമ്മൾ കാറ്റഗറി എന്ന് പറഞ്ഞു തരികയാണ്. അപ്പം അങ്ങനെയുള്ള അപ്പം പുരുഷൻ അല്ലാതെ എൻ്റെ പിയാപ്പിള മാത്രം ഇങ്ങനെ ആയിപ്പോയി, എൻ്റെ പിയാപ്പിളൊക്കെ ഇങ്ങനെ അല്ലേ, എൻ്റെ പിയാപ്പിള മോളെ ഒരു രക്ഷയില്ല, ഒരു വല്ലാത്തൊരു സ്വഭാവമാണ്, വല്ലാത്തൊരു, അത് എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ കാണുന്നത് എന്താണ്? മറ്റേത് മാത്രമാണ് എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ കുറേ കാര്യങ്ങൾ നമുക്ക് ലൈഫിൽ തന്നെ ഒരുപാട് സന്തോഷമായിട്ട് ഒരു സംതൃപ്തിയുള്ള കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഈ പാരൻറ്റിങ് മെത്തേഡ് അല്ലെങ്കിൽ കപ്പിൾസ് നമ്മളെ റിലേഷൻഷിപ്പ് സ്മൂത്താക്കി കഴിഞ്ഞാൽ ഒരുപാട് തലമുറകൾ വളരെ ബെറ്ററായിട്ട് മാറും എന്നുള്ളതാണ്. എന്നാൽ ചെറിയൊരു പ്രശ്നം നമുക്കിടയിൽ ഉണ്ടെങ്കിൽ പിന്നെ താഴെയുള്ള മക്കൾക്കത് കാണാം. ഒന്നുമില്ലെങ്കിലും മക്കൾ ഒരു ഇൻട്രോവേർട്ടെങ്കിലായിരിക്കും, അതല്ലെങ്കിൽ ഓവർ ആക്റ്റീവായിരിക്കും. ഒരുപാട് കാര്യങ്ങളിൽ വെറുതെ ഇടപെട്ടിട്ട് അവൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പോവലായിരിക്കും പിന്നെ നമ്മുടെ പണി, അല്ലേ? ഓനെ കൊണ്ട് ഒരു ഇതുമില്ല, വല്ലാത്ത ഇടങ്ങേറായിപ്പോയി. ഇതൊക്കെയാണ് നമ്മളെ ഭാഷ, അല്ലേ? ഭയങ്കര ബുദ്ധിമുട്ടാണ് അവനെ കൊണ്ടേ. സ്കൂളിൽ പോയാലും പ്രശ്നമോ, എവിടെയെങ്കിലും കളിക്കാൻ വിട്ടാലും പ്രശ്നമോ, എന്തെങ്കിലും ഒപ്പിച്ചേ അവൻ വരുള്ളൂ. അല്ലെങ്കിൽ അവളെ കാര്യം പറയണ്ട. എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുക. ആദ്യം ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനത്തെ പറയാനുള്ള കാര്യം തന്നെ അതാണ്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ വീടും കുടുംബവും ബന്ധവും നമുക്ക് കുറച്ചും കൂടെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമ്മുടെ ഒരു വീട്, ഒരു കുടുംബം വളരെ രസകരമായിട്ട് സന്തോഷകരമായിട്ട് ഇതൊക്കെ പറഞ്ഞു. പക്ഷെ സന്തോഷകരമായിട്ട് കൊണ്ടുപോകാനിപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? നമ്മളിപ്പോൾ എന്താ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, തിന്നാൻ വാങ്ങിക്കൊടുക്കുന്നുണ്ട്, അതാക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്, ഓർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പണിയെടുക്കുന്നത് പോലും. ആണുങ്ങൾ പറയുന്നൊരു വർത്താനാണേ. പക്ഷേ എന്നിട്ടൊന്നും തൃപ്തിയില്ല, ഒരു നന്ദിയില്ല ഇവർക്ക്, ഇതിച്ചിങ്ങൾക്കൊരു നന്ദിയില്ല. ഇങ്ങനെയും ഞാൻ കേൾക്ക നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് വേണ്ടത് എന്തോ കൊടുത്തിട്ടില്ല. ഒരുപാട് പൈസ ചെലവാക്കുന്നുണ്ട്, വലിയ വീടെടുത്ത് കൊടുക്കുന്നുണ്ട്, ഭക്ഷണങ്ങൾ കാര്യം, പക്ഷെ ഏതോ ഒരു ഒരു മെത്തേഡിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുറച്ച് നേരം കൂടെ ഇരുന്ന് സംസാരിക്കുക. കമ്മ്യൂണിക്കേഷൻ എന്ന് ആശയവിനിമയം നടത്തുക എന്നുള്ളത് ഒരു കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഒരു സംഭവം ഒരു വീട്ടിലില്ലേ, അവിടെ എന്തായാലും വശപ്പെശകുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. ആൾക്കാർക്കും ഒരു പത്ത് മിനിറ്റോ ഒരു അരമണി. അപ്പം നമ്മളിവിടെ ഇങ്ങനെ ഒരു പരിപാടി വെച്ചത് തന്നെ അതുകൊണ്ടല്ലേ. ഈ ഒരു ദിവസം നമ്മൾ ഇതിനെ കുടുംബത്തിന് വിട്ടുകൊടുത്തതാ അല്ലേ? വീട്ടിലിരുന്ന് പത്ത് മിനിറ്റ് സംസാരിക്കാത്ത, സ്വന്തം ഭാര്യയോടോ ഭർത്താവിനോടോ മക്കളോടോ കൂടെ ഇരുന്ന് മുഖത്ത് നോക്കി സംസാരിക്കാത്ത ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടെന്നല്ല, ഒരുപാട് ആളുകൾ ഇങ്ങനെയുള്ള പല പരിപാടികളും അറേഞ്ച് ചെയ്യുന്നുണ്ട് ഇല്ലേ? സ്വന്തം വീട്ടില് സ്വന്തം പെണ്ണുങ്ങളോട് അല്ലെങ്കിൽ മക്കളോട് എടി നമുക്കിങ്ങനെ ചെയ്താലോ എന്ന് ചോദിക്കാത്തവര് കുടുംബത്തിലിറങ്ങിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്ന് അന്വേഷിക്കുന്നവരുണ്ട്. അവിടെ ഒത്തിരി സമയം ചെലവഴിക്കുന്നവരുണ്ട്. പക്ഷേ ഈ ചെറിയ ഓരോരുത്തരുടെയും സ്വന്തം എന്ന് പറയുന്ന ചെറിയ ചെറിയ വീടുകളും കുടുംബങ്ങളും ഭംഗിയുള്ളതാക്കിയിട്ട് നമുക്ക് ആ ഒരു വലിയ അല്ലേ, പല തുള്ളി പെരുവെള്ളം എന്നല്ലേ. അപ്പം ഈ ചെറിയ ചെറിയ വീടുകൾ നമ്മുടെ സ്വന്തം കുടുംബങ്ങളെ നമ്മൾ മനോഹരമാക്കി കഴിഞ്ഞാൽ, ഓരോരുത്തരും അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ആ പറയുന്ന ഫാമിലി തന്നെ എന്തായി? ഈ കമ്പ് ചെത്ത് ഫാമിലി എന്ന് പറയുന്ന ഈ ഫാമിലി തന്നെ എന്തായി? ഭയങ്കര ബ്യൂട്ടിഫുള്ളായി. നമുക്കതിങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ ആ ഭയങ്കര പ്രത്യേക വൈബുള്ള ആൾക്കാരാണ് എന്ന് ഇപ്പോഴത്തെ തലമുറയുടെ ഇപ്പോഴത്തെ കുട്ടികളുടെ പേരാണ്, അല്ല അവരുടെ ഭാഷയാണ് വൈബ്. ഒരു ഭയങ്കര സെറ്റ് ആൾക്കാരാണ്, വൈബുള്ളവരാണ് അല്ലേ? അപ്പൊ ഈ വൈബും സെറ്റും സംഭവങ്ങളൊക്കെ നമുക്കും വേണ്ടേ? മക്കള് പറയണ വേറൊരു പേരുണ്ട്, തള്ള വൈബ്, തന്ത വൈബ്. അപ്പൊ ഈ തള്ള വൈബ് തന്ത വൈബ് വിട്ടിട്ട് നമുക്ക് കുറച്ചും കൂടെ എൻജോയ് ചെയ്യാനുള്ള, ആസ്വദിക്കാൻ, ലൈഫ് ആസ്വദിക്കാനുള്ളതാണ്. കുടുംബം നമുക്ക് തന്നത് എന്തിനാണ്? അന്യോന്യം അല്ലേ? നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഓരോന്നും ദുനിയാവിൽ ഓരോന്നും നമുക്ക് ഇട്ടിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ട വിധം ആസ്വദിക്കുക, അതിന് വേണ്ട വിധം നമ്മൾ കൊണ്ട് നടക്കുക, അതിന് മൂല്യം കൽപ്പിക്കുക, അതിനൊരു വാല്യൂ ഉണ്ട്, അതിന് ഭയങ്കര വാല്യൂ ഉണ്ട്. ആ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാൻ ഞാൻ വിചാരിക്കുന്നത്. പിന്നെന്താണ്, ഞാൻ പറഞ്ഞു അംഗീകാരം പറഞ്ഞു, കമ്മ്യൂണിക്കേഷൻ പറഞ്ഞു, പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഒരാളെ ഫോൺ വിളി, എടി എനിക്ക് സമയമില്ലാണ്ടായിപ്പോയി, ആ ഞാൻ ഇപ്പം എന്നെ വിളിച്ചിട്ടിരിക്കും, എനിക്കിവിടെ പല കാര്യങ്ങളും ഉണ്ട് ചെയ്യാൻ. അപ്പം എന്താണ് അവിടെ അത്ര പ്രയോറിറ്റി ഉള്ളൂ എന്നാണ് അർത്ഥം. നമ്മൾ എന്തിന് പ്രയോറിറ്റി കൽപ്പിക്കുന്നോ, നമ്മൾ എന്തിന് അത്രയും വാല്യൂ കൽപ്പിക്കുന്നോ, അവിടെ നമ്മൾ എത്തിയിരിക്കും. അല്ലെങ്കിൽ അവരെ നമ്മൾ ജസ്റ്റ് ഒന്ന് കോളിലൂടെയെങ്കിലും നമ്മൾ ബന്ധപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യത്തിന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കാൻ ശ്രമിക്കുക, സ്വന്തത്തിന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുക. ഇവിടെ ഏറ്റവും വലിയൊരു വിഷയം എന്താണെന്നറിയോ, നമ്മൾ മറ്റുള്ളവർക്ക് എന്തൊക്കെയോ കൊടുക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ എനിക്ക് എന്ത് കൊടുക്കുന്നു എന്നുള്ളത് നമ്മൾ പലരും ചിന്തിക്കാറില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്ക് മെല്ലെ വൈൻഡപ്പ് ചെയ്യാം. സ്വന്തത്തിനോട് ഞാൻ എന്നോട് കൊടുക്കുന്ന, അപ്പം ഞാനൊക്കെ കുറേ വർഷങ്ങളായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ദുബായിൽ ഹസ്ബൻഡിൻ്റെ കൂടെ നല്ല സുഖവാസത്തിലായിരുന്നു അല്ലേ. ഗൾഫിലെ സ്റ്റൈലെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ഇവർ ജോലിക്ക് പോവും, മക്കൾ സ്കൂളിൽ പോവും, നമ്മളിങ്ങനെ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. അങ്ങനെയുള്ള ഞാനൊക്കെ നാട്ടിലെത്തി, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ ശേഷമാണ് സൈക്കോളജി ആയിരുന്നു പഠിച്ചത്. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നാവ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാന്നൊക്കെ വിചാരിച്ചാണ് ഇങ്ങനെ ഇറങ്ങിയത്. പക്ഷേ ഈ ഒരു അവസ്ഥയിലേക്ക് മനസ്സ് മാറിക്കിട്ടിയത് എങ്ങനെയാണെന്നോ, സ്വന്തത്തിനെ സ്നേഹിക്കാൻ തുടങ്ങി. എന്നെ ഞാൻ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് പലതും ചെയ്യാൻ പറ്റിയത്. അപ്പം ഞാനിവിടെ ഓരോരുത്തരോടും പറയാണ്, നമ്മൾ നമ്മളെ സ്നേഹിക്കുക. അവൻ വരട്ടെ, ഇവള് വരട്ടെ, അല്ലെങ്കിൽ ഒരു പറയട്ടെ, ഒരിന്നോ പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ ഇന്നാരും സ്നേഹിക്കുന്നില്ല, ഇന്നാരും അംഗീകരിക്കുന്നില്ല, അങ്ങനത്തെ ചിന്താഗതികളൊക്കെ നമ്മൾ മാറ്റുക. നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ബാക്കിയുള്ളവരുടെ അടുത്തോ പറഞ്ഞു, അപ്പം എന്തുകൊണ്ട് പറ്റുന്നില്ല? സ്വയം ചിന്തിക്കുക, സ്വയം മനസ്സിലാക്കുക. മക്കളെയൊക്കെ ചേർത്ത് പിടിച്ച്, മക്കളെയൊക്കെ കൂട്ടുപിടിച്ച് അവരോടൊക്കെ കാര്യങ്ങൾ ചോദിക്കുക. മോനെ പത്ത് പന്ത്രണ്ട് വയസ്സുള്ള മോനാ ആയിക്കോട്ടെ, പതിനഞ്ച് വയസ്സായിട്ടേ ഉള്ളൂ ആയിക്കോട്ടെ, ഒരു സ്ഥലം എടുക്കാൻ പോകുന്നത്, ഒരു വീടെടുക്കാൻ പോകുന്നത്, എന്താ നിന്റെ അഭിപ്രായം? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് കുറച്ചൊരു ഇതുണ്ടാവും, നമുക്ക് വാല്യൂ തരുന്നുണ്ട്, എന്നെ അവർക്ക് ഒരു താല്പര്യമുണ്ട്, നമുക്കൊരു വിലയുണ്ട്, വിലയുള്ളിടത്തെ ആളുകൾ നിലനിൽക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ മാക്സിമം സ്നേഹം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, കുടുംബത്തിലും നമ്മുടെ മക്കളുടെ ഇടയിലും ഒക്കെ. അപ്പോൾ അവരും അത് കൊടുത്തുകൊണ്ടിരിക്കും. അവർക്ക് തിരിച്ചു നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിലോ, ഇതിപ്പോ ഒരു ഇതിപ്പോ ഒരു റീല് പോലെയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, നമ്മൾ സ്നേഹം കിട്ടാത്തത് കിട്ടുന്നിടത്തേക്ക് പോകുന്നുള്ളത് യാഥാർത്ഥ്യമാണത്. സ്നേഹം നമ്മൾ അത് മക്കളുടെ കേസിൽ വള മറ്റുള്ളവരൊക്കെ കുറേയൊക്കെ സഹിച്ചു നിൽക്കും, ഇഷ്ടമൊക്കെ ഉണ്ടാവും ഉള്ളിലൊന്നും വേറൊരു ജീവിതം അല്ലെങ്കിൽ നല്ലൊരു ലൈഫൊക്കെ ചിലപ്പോൾ അതിന് വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് അല്ലേ, നിവർത്തിയില്ലാത്തതുകൊണ്ട് കപ്പിൾസൊക്കെ ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകും. പക്ഷെ മക്കളങ്ങനെയല്ല, അവർക്ക് വേറെ ഒരു ചിന്താഗതിയൊക്കെ വരും. അപ്പം അവർ പെട്ടെന്ന് വേറെ ഒന്നിലേക്ക് ചാഞ്ഞു പോകും. വെയിൽ തട്ടുന്ന ചെടിയെ പോലെ അല്ലേ, മരങ്ങളൊക്കെ വെയിൽ തട്ടുന്നിടത്തേക്കാ ചായ. അപ്പൊ ആ സൂര്യപ്രകാശം നമ്മൾ കൊടുക്കണം, അപ്പോഴേ മക്കൾ നമ്മളുടെ അടുത്തേക്ക് ചായും. വെള്ളവും വളവും നമ്മൾ കൊടുക്കണം, അപ്പം വേര് ഇങ്ങോട്ടേക്ക് ഇറങ്ങും. അല്ലെങ്കിൽ ഏത് ഭാഗത്താണോ വളം വെള്ളത് വെള്ളമുള്ളത് അങ്ങോട്ടാ വേര് വളരുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കുടുംബത്തിൽ മനസ്സിലാക്കുക, അന്യോന്യം സംസാരിച്ച് തുറന്ന് പറഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളത് എനിക്ക് ഈ ഒരു ഇതിൽ പറയാനുള്ളൂ. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഞാനൊരു ചൂണ്ട് പലക പോലെ, നമുക്ക് ഡാരോ മാർക്ക് അല്ലെ, വഴിയൊക്കെ കാണുമ്പോൾ ഒരു ആരോ ഇതിലേ പോവുക, ഈ ലെഫ്റ്റ് റൈറ്റ് അതേപോലെ കുറച്ച് കാര്യങ്ങൾ എല്ലാം കൂടെ ഇങ്ങനെ എടുത്ത് പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ കാണുക എന്നുള്ളത് ഇതിൻ്റെ ഡീപ്പായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ഇ- ഇന്നതാണ് കേട്ടോ, ഇന്നതാണ് കേട്ടോ എന്ന് ഞാനിങ്ങനെ ഒന്ന് ഓർമ്മിപ്പിച്ച് തന്നു. ഇനി അതിനെക്കുറിച്ച് നിങ്ങൾ ഓരോരുത്തരും അന്വേഷിക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് അത് ലൈഫിൽ നിറവേറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ മെല്ലെ വൈൻഡപ്പ് ചെയ്താലോ? നിങ്ങൾക്ക് ഒരുപാട് പരിപാടികൾ ഇവിടെ നടക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പൊ സമയം എത്രയായി? പതിനൊന്നര, പതിനൊന്നേ കാല്. ഓക്കെ, അപ്പോ എന്തെങ്കിലും ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? എൻ്റെ അടുത്ത് എന്തെങ്കിലും സംശയങ്ങളോ പ- പ- പറയാനോ കേൾക്കാനോ? അങ്ങനെയല്ല, ഇന്ന ഒരു കാര്യത്തിനെ പറ്റി നിങ്ങൾ പറഞ്ഞു തരുമോ? എനിക്ക് അറിയുന്നതാണ് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ചോദിക്കാം കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഓക്കെ, thank you.
കുടുംബ.